നേഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികളുമായി പോകവെ ബസ്സിന് തീപിടിച്ചു. പുകയുയർന്ന് പെട്ടെന്ന് തീപിടിച്ചതോടെ വാഹനം നിർത്തി വിദ്യാർത്ഥികളെയെല്ലാം പുറത്തിറക്കി വൻ അപകടമൊഴിവാക്കി. ആന്ധ്രാപ്രദേശിലെ ബപ്ട ജില്ലയിലാണ് അപകടം. 30-ഓളം വിദ്യാർത്ഥികളായിരുന്നു ബസ്സിൽ തത്സമയം യാത്ര ചെയ്തിരുന്നത്. ചെറുകപ്പുള്ളി മണ്ഡലത്തിലെ ഗുഡവല്ലി ഗ്രാമത്തിൽ എത്തിയപ്പോഴാണ് ബസ്സിന് തീപിടിച്ചത്. പല വിദ്യാർത്ഥികളും ജനലിലൂടെയാണ് പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടത്. അതിവേഗത്തിലാണ് ബസ്സിൽ തീ പടർന്നത്. റേപ്പല്ലയിലെ സ്വകാര്യ നഴ്സിംഗ് കോളേജിന്റേതാണ് വാഹനം. തീപിടുത്തത്തിനുള്ള കാരണം വ്യക്തമല്ല. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.